ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃത് വിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വരുന്ന വർഷം, അതായത് 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടക മാസം വരെ മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച എല്ലാവർക്കും പൊതുവായിട്ടുള്ളൊരു ഫലമാണ് പറയുന്നത്. ചിങ്ങമാസം 1-ാം തീയതി മുതലുള്ള പൊതുവായിട്ടുള്ളൊരു ഫലമാണ് പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മറ്റും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യേണ്ടുന്നതാണ്. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യ പകുതിയും ചേർന്ന കന്നിക്കൂറുകാർക്ക് അവരുടെ 9-ാം ഭാവത്തിൽ വ്യാഴനും 6-ാം ഭാവത്തിൽ ശനിയും 7-ാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്നൊരു കാലമായതിനാൽ വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. ഈ ഒരു വർഷക്കാലം വളരെയധികം ധനലാഭമൊക്കെ ഉണ്ടാകുവാൻ സാധ്യമാകും. അത് കന്നിക്കൂറുകാരാണെങ്കിൽ തന്നെയും അവരവരുടെ ജാതകപരമായിട്ടുള്ള ഒരു കാര്യം കൂടെ നോക്കണം. കാര്യം ദശാപരമായിട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മൾ നോക്കേണ്ടതാണ്. നല്ല ദശാകാലമാണെങ്കിൽ നല്ല കാര്യങ്ങൾ അനുഭവിക്കും. ദോഷകരമായിട്ടുള്ള ദശാകാലമാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. വളരെയധികം ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് മാത്രം. എന്തായാലും കന്നിക്കൂറുകാർക്ക് വളരെയധികം ധനലാഭം ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ കയ്യിൽ വരുന്നതിന് വേണ്ടിയിട്ടും പ്രത്യേകിച്ച് പിതാവിൻ്റെ സ്വത്തുക്കൾ കയ്യിൽ വരുന്നതിനും പൂർവിക പുണ്യപരദേവതയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അകന്നിരിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്നിച്ച് ചേരുന്നതിനും കുടുംബസൗഖ്യം ഉണ്ടാകുന്നതിനും പുത്രസുഖം, പുത്രപൗത്രാദികളെ കൊണ്ടുള്ള ഗുണങ്ങൾ, പുത്രസുഖം ഒക്കെ ഉണ്ടാകുന്നതിനും കുട്ടികളൊക്കെ ഉണ്ടാകാതിരിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനുള്ള ഭാഗ്യങ്ങളുണ്ടാകുന്നതിനും വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങൾക്കും നിവൃത്തി ഉണ്ടാകുന്നതിനും ഒക്കെ സാധ്യതയുള്ളൊരു സമയവും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി സ്ഥലങ്ങളിലാണെങ്കിലും അധികാരശക്തി വർദ്ധിക്കുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും ഒരു മേൽക്കോയ്മ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ളൊരു വർഷക്കാലമാണ്. ഏതൊരു കാര്യവും വളരെ സാമർഥ്യത്തോടു കൂടി തന്നെ ചെയ്യുവാൻ സാധിക്കും. മനസ്സിൻ്റെ ഒരു സന്തോഷവും പ്രസരിപ്പുമൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ വിദേശ യാത്രകളിലൊക്കെ തയ്യാറായിരിക്കുന്ന വ്യക്തികൾക്ക് വിദേശ യാത്രകൾ ലഭിക്കുന്നതിനും സർക്കാർ ജോലിക്ക് നോക്കിയിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ സർക്കാർ തലത്തിലുള്ള ജോലികളൊക്കെ ലഭിക്കുന്നതിനും ഭരണ ചുമതലയിലിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഭരണം വളരെയധികം കൃത്യതയോടുകൂടി കൊണ്ടുപോകുന്നതിനും സുഗമമായി ഭരണം കൈകാര്യം ചെയ്യുന്നതിനും ഒക്കെ സാധിക്കുന്നൊരു വർഷക്കാലമാണ്. ചില യാത്രകളൊക്കെ തന്നെ വളരെ അലക്ഷ്യമായിട്ട് യാത്രകളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു ലക്ഷ്യവുമില്ലാത്ത രീതിയിലുള്ള യാത്രകളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകൾക്ക് ലക്ഷ്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യവും നടക്കുന്നതല്ല. അപ്പോൾ ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ള യാത്രകൾ, അത് ഈ ഒരു വർഷം അലക്ഷ്യമായിട്ടുള്ള യാത്രകളൊക്കെ ഉണ്ടാകുവാനും ഈ കൂറുകാർക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അമിതമായിട്ടുള്ളൊരു പ്രയത്നം ഒക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ വളരെ സുതാര്യമായിട്ട് നടക്കുന്നതാണ്. പ്രത്യേകിച്ച് ജാതകവശാൽ ദശാപരമായിട്ട് ദോഷ സമയമാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ നടത്തി ക്ഷേത്രങ്ങളിലൊക്കെ പോവുകയും പ്രാർത്ഥനകൾ, ഏതൊരു മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും പ്രാർത്ഥനകൾ നടത്തുന്നതൊക്കെ കൊണ്ടൊക്കെ വളരെ ഗുണങ്ങളുണ്ടാകും. എന്നിരുന്നാലും വളരെയധികം ഭാഗ്യവും സൗഭാഗ്യവും ഒക്കെ ഉണ്ടാകുന്നൊരു വർഷക്കാലമാണ് ഈ കന്നിക്കൂറുകാർക്ക്. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ പാദവും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയും ചേർന്ന കന്നിക്കൂറുകാർക്ക് എല്ലാവിധ അഭിവൃദ്ധിയും ഭാഗ്യവും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.